കുക്കിയാന്നോ ഇത്? ഇതാരാ, കുക്കിയാന്നോ? കുക്കി മോളെ, തക്കരക്കുഞ്ഞേ, സുന്ദരമണിയേ, വാ, മസാജ് ചെയ്ത് തരാം. വാ വാ, ഇങ്ങോട്ട് വാ, മസാജ് ചെയ്ത് തരാം. വാ വാ, മസാജ് ചെയ്ത് തരാം, വാ. കുക്കിമണിയേ, വാ. എന്നാ ചിക്കൻ പീസ് തരാം, വാ വാ, ചിക്കൻ പീസ് തരാം, വാ. ആ മസാജിങ് വേണം, ചിക്കൻ പീസ് തരാന്ന് പറഞ്ഞപ്പോൾ ദേ ഇരിക്കണ കണ്ടാ. ഞങ്ങൾ ദേ വന്ന് എന്നെ ചേർന്നിരിക്കണേ. ഞങ്ങൾ ചിക്കൻ പീസ് തരാന്ന് പറഞ്ഞപ്പോൾ വന്ന് അല്ലേ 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 അല്ലേ, ചിക്കൻ പീസിന്റെ ആളാ. വായിന്നൊക്കെ വെള്ളം വന്ന് ദൈവമേ. തരാ തരാ, അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം. ദേ അവിടെ ഇരിപ്പുണ്ട്, അമ്മ തരാട്ടാ. ഇപ്പം തരാട്ടാ, ചോറും കൂട്ടി തരാട്ടാ. എന്റെ ദൈവമേ, ചിക്കൻ അത്ര നേരം വിളിച്ചിട്ട് വന്നില്ല. ചിക്കൻ പീസിന് തരാന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നു. ബാ ബാ, ചിക്കൻ തരാം, ചിക്കൻ തരാം, കൊച്ചിന് ചിക്കൻ തരാം, ബാ. ഞാൻ എണീക്കണേ കണ്ടോ, അതേ ചാടി എണീറ്റ്. ബാ, ചിക്കൻ തരാം, ബാ ബാ. ദേ ഞാൻ എണീറ്റ്. ചിക്കൻ വേണോ? വാ, ഓടിയാ കുക്കിയേ, ഓടി വാ, ചിക്കൻ തരാം, വാ വാ വാ. ഷൂ, ദേ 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 ചിക്കന്റെ ആൾ ഓടി വരുന്നുണ്ട്. ആ ആ ആ, എന്റെ കൊച്ചിന് ചിക്കൻ വേണോ? ആ തരാടി, തരാ തരാ തരാ, വാ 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 വാ, ചിക്കൻ തരാം, ചിക്കൻ തരാം. ആ ദേ വരുവാണേ. ആ ചിക്കൻ കിനവനെ. ആ വാ, വേണ്ടേ കൊച്ചിനെ? വാ. എന്നാ ജിമി ജിമി. ആ എന്നാ കുക്കി, കുക്കി ക്യാച്ച്, കുക്കി ക്യാച്ച്. ആ കുക്കിക്ക് ഒരു ഇത്തിരിയേ ഉള്ളു. ആ അവിടെ കുക്കി ക്യാച്ച്, കുക്കി ക്യാച്ച്. ജിമ്മി എന്നാ ജിമ്മി ക്യാച്ച് ചെയ്യൂല അല്ലേ? ഇനി ചോറിന്റെ കൂട്ടത്തിൽ തരാം, ഇനി ചോറിന്റെ കൂട്ടത്തിൽ. അവളങ്ങനെ കണ്ടെന്നെ ഓടിച്ചു. ചോറിന്റെ കൂട്ടത്തിൽ തരാം. ചോറ് കഴിക്കണ്ടേ കൊച്ചിനെ? ഇപ്പം തരാട്ടാ.